ഇന്നൊരു ഭയങ്കര വിഷമം തോന്നിയൊരു വീഡിയോ ആണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. വിഷമം തോന്നിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് നോക്കുങ്ങൾ, ഇതൊരു ഒരലാണ് കേട്ടോ. ഈ ഒരലുണ്ടല്ലോ, ഇപ്പം ആരും ഉപയോഗിക്കുന്നില്ല. ഇങ്ങോട്ട് നോക്കുങ്ങൾ കണ്ടോ, ഇത് ചളി പിടിച്ച് കിടക്കാൻ നല്ല ഒരലാണ്, ഒന്നും ആയിട്ടൊന്നുമില്ല. അതൊക്കെ നല്ല സൂപ്പർ ഒരല്, ആർക്കും വേണ്ടാഞ്ഞിട്ട് പണ്ട് ഈ ഒരലില്ലാണ്ട് എന്തേലും പരിപാടി നടക്കുമായിരുന്നു. ഈ ഒരലിൽ കുത്തിയിട്ട് തിന്നുന്ന, ഉരലിൽ അരച്ചിട്ടും ഉരലിൽ ഇത് ആട്ടിയിട്ടൊക്കെ തിന്നുന്ന ഒരു ഫുഡിന്റെ ടേസ്റ്റ് ഇന്ന് നമുക്ക് കിട്ടുമോ? ഇങ്ങോട്ടൊക്കെ ഒരു അനാഥ പ്രേതം പോലെ കിടക്കുകയാണ് നമ്മളുടെ ഉരല്. എന്താ നമ്മളെ നാട്ടിലെ ഉരലൊന്നും വേണ്ട ആർക്കും റോഡ് സൈഡിൽ. പിന്നെ ആർക്കെങ്കിലും ഉരല് വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇത് ഇവിടുന്ന് കൊണ്ടുപോകാം കേട്ടോ. ഓക്കെ, ആർക്കെങ്കിലും വേണമെങ്കിൽ ഇതാ അടിയത്തെ നമ്പറിൽ വിളിച്ചോളി. ഉരൽ ഇത് അവിടെ റോഡ് സൈഡിൽ കിടക്കുന്നൊന്ന് കഴുകി എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പറാണ്. ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മോഡലാണെന്നാണ് തോന്നുന്നത് ഉരൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മോഡൽ ഉരൽ കൊടുക്കാനുണ്ട്. ഓക്കെ, ഒലക്ക ഒന്ന് നമുക്ക് ഇവിടുന്ന് സംഘടിപ്പിക്കാം.